വീണ് കിട്ടിയ ഒരു പരുന്തിൻ്റെ കുഞ്ഞിനെ പിന്നെ അയാൾ കൊണ്ടുപോയിട്ട് വളർത്തുന്നത് അയാളുടെ കോഴികളുടെ കൂട്ടത്തിലാണ്. അവിടെ കടന്നത് വളർന്നു, അവരെ പോലെ അത് നടക്കാൻ തുടങ്ങി, അവരെ പോലെ അത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ സാധാ ഒരു പരുന്തിൻ്റെ പോലെ അത് പറക്കാൻ മാത്രം പഠിച്ചില്ല. അങ്ങനെ ആയപ്പോൾ അയാൾ അതിനെ എടുത്തുകൊണ്ട് അതിനോട് പറഞ്ഞു, നിന്നെ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടതേ നീ അവരെ പോലെ പഠിക്കാനല്ല, അവർ നിന്നെ കണ്ട് പഠിക്കാനാണ്, അവർ നിൻ്റെ പോലെ പറക്കാനാണ്. നീ ഒരു പരുന്താണ്, അത് നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ട് പറയാണ്, നീ പരുന്താണ്, നീ പറക്കണം, നീ പറക്കണമെന്ന് പറഞ്ഞിട്ട് അതിനെ അവിടെ നിന്ന് തള്ളിയിട്ടു. പക്ഷേ സാധാ ഒരു കോഴിയുടെ പോലെ അത് നിലത്ത് മൂക്ക് കുത്തി വീണു. പിന്നെ അയാൾ അതിനെ എടുത്തു കൊണ്ടുപോകുന്നത് ഒരു മലയുടെ മുകളിലേക്കാണ്. അവിടുന്ന് വീണ്ടും അതിനോട് പറഞ്ഞു, നീ ഒരു പരുന്താണ്, നീ പറക്കണം, നീ പറക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തള്ളിയിട്ടു. ഇത്തവണ അത് മൂക്കുകുത്തി നിലത്ത് വീഴാൻ നോക്കുന്നുണ്ട്, പക്ഷേ നിലം ഒരുപാട് ദൂരെയാണ്. പിന്നെ നീന്താൻ അറിയാത്ത ഒരാൾ വെള്ളത്തിൽ കൊട്ടിപ്പടയുന്ന പോലെ അത് വായുവിൽ നിന്നങ്ങനെ ചിറകടിക്കാൻ തുടങ്ങി. പെടഞ്ഞ് പെടഞ്ഞ് താഴേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരുന്ന അതിനെ പിന്നെ കണ്ടത് കുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹം പോലെ മുന്നോട്ട് കുതിച്ചു പായുന്നൊരു പക്ഷിയായിട്ടാണ്. അയാൾ എന്തുമാത്രം ചെയ്തു, അതിൻ്റെ ഉള്ളിലെ കഴിവിനെ പുറത്തു കൊണ്ടുവരിക മാത്രം ചെയ്തു. പിന്നെ അതിൻ്റെ ജീവിതം മാറി. ഇതുപോലെ തന്നെയാണ് നമ്മളും. നമ്മൾ എവിടെ ജനിക്കുന്നുവെന്നോ എവിടെ വളരുന്നു എന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിലെ റിയൽ ടാലൻറ്റിനെ നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാൻ നിനക്കെന്ത് അവകാശമുള്ളതെന്നല്ലേ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഉള്ളിലെ ടാലൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ്. അതിനേക്കാൾ വലിയ ലൈവ് എക്സാമ്പിളൊന്നും എനിക്ക് നിങ്ങൾക്ക് തരാനില്ല.